നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഭാരതത്തിലെ അമ്മമാരുടെ സിന്ദൂരം മായ്ച്ച പഹൽഗാം ഭീകരാക്രമണം, അതിനു മറുപടിയായി ഓപ്പറേഷൻ സിന്ദൂർ. എന്നാൽ ഇതിന് ജെയ്ഷെ മുഹമ്മദ് പകരം ചോദിക്കാനിറങ്ങിയത് ഇന്ത്യയിലെ തന്നെ ചില വനിതകളെ കോർത്തിണക്കിയുള്ള ഭീകര സെല്ലിലൂടെ. ജെയ്ഷെ മുഹമ്മദിൻ്റെ ഈ നീക്കമാണിപ്പോൾ ഇന്ത്യ പൊളിച്ചെറിഞ്ഞത്. ഇന്ത്യയിൽ ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുന്ന വനിതകളെ കോർത്തിണക്കി അവരെ ചാവേറുകളാക്കി അതിശക്തമായ ഭീകരാക്രമണങ്ങൾക്കാണ് ജെയ്ഷെ മുഹമ്മദ് പദ്ധതിയിട്ടത്. ഒരു വശത്ത് വൈറ്റ് കോളർ ടെററിസം എന്ന ആശയം അവർ നടപ്പിലാക്കി, മറുവശത്ത് ജെയ്ഷെ മുഹമ്മദിൻ്റെ വനിതാ സെൽ ഇന്ത്യയിൽ പൂർണ്ണ സജ്ജമാക്കാനുള്ള ശ്രമങ്ങൾ. ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിൻ്റെ വനിതാ വിഭാഗത്തിൽ പുൽവാമ ഭീകരാക്രമണത്തിൻ്റെ സൂത്രധാരൻ ഉമർ ഫറൂഖിൻ്റെ ഭാര്യ ഉമർ ഫറൂഖിൻ്റെ ഭാര്യ ആഫിറ ബീബിയും ഇതിൽ അംഗമാണ്. അവരുടെ നേതൃത്വത്തിൽ അതിശക്തമായ ചില നീക്കങ്ങളാണവർ ഇന്ത്യയിൽ ആസൂത്രണം ചെയ്തത്. ചെങ്കോട്ട സ്ഫോടനത്തിന് ആഴ്ചകൾക്ക് മുൻപ് ജെയ്ഷെ മുഹമ്മദിൻ്റെ വനിതാ വിഭാഗമായ ജമാഅത്തുൽ മുഹമിനാത്തിൽ ആഫിറ ബീബി അംഗമായി എന്ന് ദേശീയ മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. രണ്ടായിരത്തി പത്തൊൻപത് പുൽവാമ ഭീകരാക്രമണത്തിന്റെ സൂത്രധാരനായ ഉമർ ഫറൂഖിൻ്റെ ഭാര്യയാണ് ആഫിറ ബീബി. ജെയ്ഷെയുടെ കമാൻഡറായിരുന്ന ഉമർ ഫറൂഖിൻ്റെ നേതൃത്വത്തിലാണ് ഭീകരർ സ്ഫോടക വസ്തുക്കൾ നിറച്ച വാഹനം ഓടിച്ചു കയറ്റി പുൽവാമയിൽ അന്ന് ആക്രമണം നടത്തിയത്. രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി പതിനാലിന് നടന്ന ഭീകരാക്രമണത്തിൽ ഇന്ത്യക്ക് നാൽപ്പത് സൈനികരെയാണ് നഷ്ടപ്പെട്ടത്. പുൽവാമ ആക്രമണത്തിന്റെ സൂത്രധാരൻ ഉമർ ഫറൂഖിനെ രണ്ടായിരത്തി പത്തൊൻപതിൽ കാശ്മീരിൽ വെച്ച് ഏറ്റുമുട്ടലിൽ ഇന്ത്യൻ സേന കൊലപ്പെടുത്തി. അനന്ത്നാഗിലും പുൽവാമയിലുമൊക്കെ കേന്ദ്രീകരിച്ച് നടന്ന ജെയ്ഷെ മുഹമ്മദിൻ്റെ ഭീകര സെൽ ആസൂത്രണം, ഇതിൻ്റെ തുടർച്ചയായിരുന്നു ഫരീദാബാദിലെ അൽഫലാഹ് ആശുപത്രിയും സർവകലാശാലയുമായി ബന്ധപ്പെട്ട ഭീകരരുടെ നീക്കം. ഭീകര സെല്ലിലേക്ക് അവർ നാല് ഡോക്ടർമാരെ ഉൾപ്പെടുത്തി. ഈ നാല് ഡോക്ടർമാരിൽ ഒരാൾ ഒരു വനിതാ ഡോക്ടർ ഷാഹിന സെയ്ദ്. ഷാഹിന സെയ്ദിനെ ഭീകര സെല്ലിൽ അംഗമാക്കിയതോടെ ഇന്ത്യയിൽ ജെയ്ഷെ മുഹമ്മദിന്റെ വനിതാ സെൽ ഉണർത്തുകയെന്നതായിരുന്നു ഭീകര സംഘടനയുടെ ലക്ഷ്യം. ഒരു വശത്ത് ഇന്ത്യയുടെ പല ഭാഗങ്ങളിലായി ഭീകരാക്രമണങ്ങൾ ആസൂത്രണം ചെയ്യുന്ന തിരക്കിലായിരുന്നു മറ്റ് മൂന്ന് ഡോക്ടർമാർ. അവർക്കൊപ്പം അൽഫലാഹ് സർവകലാശാലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്ന മറ്റു ചിലരും. ഇവരുടെ വേരുകൾ ശ്രീനഗറിലും പുൽവാമയിലുമൊക്കെ എത്തി നിൽക്കുന്നു. എന്നാൽ ഡോക്ടർ ഷഹീൻ സയ്യിദിൻ്റെ വേരുകളാണ് ഇപ്പോൾ അന്വേഷണ സംഘം ഏറ്റവും ശക്തമായി തിരയുന്നത്. ഇവരെ ഇത്ര വേഗം പിടികൂടാൻ കഴിഞ്ഞിരുന്നില്ല എങ്കിൽ അതിശക്തമായ ചാവേറാക്രമണങ്ങൾക്ക് ഇന്ത്യ സാക്ഷ്യം വഹിച്ചേനെ. ഫരീദാബാദിൽ വൻ സ്ഫോടക വസ്തുക്കൾ പിടികൂടിയ കേസിൽ അറസ്റ്റിലാവുകയായിരുന്നു ലക്നോ ആസ്ഥാനമായി പ്രവർത്തിച്ചിരുന്ന ഡോക്ടർ ഷഹീൻ സയ്യിദ്. ചെങ്കോട്ടയ്ക്ക് സമീപമുള്ള ബോംബ് സ്ഫോടനത്തിന് മണിക്കൂറുകൾക്ക് മുൻപാണ് അവർ അന്വേഷണ സംഘത്തിന്റെ കസ്റ്റഡിയിലായത്. പിന്നീട് ബോംബ് സ്ഫോടനത്തെ തുടർന്ന് ശക്തമായ ചോദ്യം ചെയ്യൽ.
ഡോക്ടർ ഷഹീൻ സെയ്ദ് പലതും തുറന്നു പറഞ്ഞു. ഇതിൽ നിന്നാണ് അന്വേഷണ ഏജൻസികൾക്ക് നിർണായകമായ പല വിവരങ്ങളും പകർന്നു കിട്ടിയത്. ബോംബ് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട ഉമറിൽ നിന്ന് പല വിവരങ്ങളും ഷഹീൻ സെയ്ദ് മനസ്സിലാക്കിയിരുന്നു. വനിതാ സെല്ലിന്റെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുക, വനിതാ സെല്ലിലേക്കുള്ള റിക്രൂട്ട്മെന്റ് നടത്തുക തുടങ്ങിയവയായിരുന്നു അവരുടെ ചുമതല. ജെയ്ഷെ മുഹമ്മദിന്റെ വനിതാ സെല്ലിലേക്ക് വനിതാ അംഗങ്ങളെ ഉൾപ്പെടുത്തി അവരെ ചാവേറുകളാക്കി ഭീകരാക്രമണങ്ങൾക്ക് ഉപയോഗപ്പെടുത്തുകയായിരുന്നു ഈ ഭീകര സംഘടനയുടെ ലക്ഷ്യം. രണ്ടായിരത്തി പന്ത്രണ്ടിൽ തങ്ങളുടെ വൈവാഹിക ജീവിതം അവസാനിപ്പിച്ച് ബന്ധം വേർപെടുത്തിയവരാണ് ഡോക്ടർ ഷഹീന സെയ്ദും ഭർത്താവും. ദമ്പതികൾ തമ്മിൽ വേർപിരിയുന്നതിന് മുൻപ് രണ്ട് കുട്ടികളടങ്ങുന്ന കുടുംബം ഓസ്ട്രേലിയയിലോ യൂറോപ്പിലോ സ്ഥിരതാമസമാക്കണമെന്ന് ഷഹീൻ ഭർത്താവിനോട് ആവശ്യപ്പെട്ടിരുന്നു. ലക്നൌവിലെ ദാലിഗഞ്ച് സ്വദേശിയായ ഷഹീൻ ഇക്കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് അറസ്റ്റിലായത്. ഇവർ ജെയ്ഷെ മുഹമ്മദിന്റെ വനിതാ വിഭാഗമായ ജമാഅത്ത് ഉൽ മോമിനാത്തിന്റെ ഇന്ത്യയുടെ തലവനായിരുന്നുവെന്നാണ് അന്വേഷണ ഏജൻസിയുടെ കണ്ടെത്തൽ. തുടർന്ന് ഷഹീൻ സെയ്ദിന്റെ കുടുംബാംഗങ്ങളെ അന്വേഷണ സംഘം ചോദ്യം ചെയ്തു. ഒപ്പം അവരുടെ മുൻ ഭർത്താവിനെയും. എനിക്കവളുമായി യാതൊരുവിധ ബന്ധവുമില്ല എന്ന് ഭർത്താവ് വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഞങ്ങൾ വേർപിരിഞ്ഞു. ഞങ്ങൾക്ക് രണ്ട് കുട്ടികളുണ്ട്. അവർ എന്നോടൊപ്പമാണ് കഴിയുന്നത്. നിശ്ചയിച്ചുറപ്പിച്ച ഒരു അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു ഞങ്ങളുടേത്. വേർപിരിഞ്ഞതിന് ശേഷം ഞാൻ അവളുമായി യാതൊരു വിധത്തിലും ബന്ധപ്പെട്ടിട്ടില്ല. പ്രത്യേകിച്ചൊരു മതവിശ്വാസിയായിരുന്നില്ല ഷഹീൻ സെയ്ദ് എന്ന് മുൻ ഭർത്താവ് പറയുന്നു. അവർ ഒരു ലിബറൽ ചിന്താഗതിക്കാരിയായിരുന്നു. ഓസ്ട്രേലിയയിലോ യൂറോപ്പിലോ സ്ഥിരതാമസമാക്കണമെന്ന് അവർ ആഗ്രഹിച്ചു. അതിനുശേഷം ഞങ്ങൾ വേർപിരിഞ്ഞു. ഷഹീനും താനും തമ്മിൽ ഓസ്ട്രേലിയയിലേക്ക് പോകുന്നത് സംബന്ധിച്ച് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരുന്നുവെന്നാണ് ഭർത്താവ് പറയുന്നത്. ഭർത്താവ് ഡോക്ടർ ഹയാത്ത്. ഫരീദാബാദിലെ അൽഫലാഹ് സർവകലാശാലയുമായി ഡോക്ടർ ഷഹീൻ സയ്യിദിന് വലിയ ബന്ധം. ആ സർവകലാശാലയിലെ പതിനേഴാം നമ്പർ മുറിയിൽ ഡോക്ടർ മുസമ്മിൽ ഷക്കീലും ഡോക്ടർ ആദിലും ഡോക്ടർ ഉമറും ഡോക്ടർ ഷഹീൻ സയ്യിദും പതിവായി കൂടിക്കാഴ്ചകൾ നടത്തി. ഭീകര സംഘടനയിലെ പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് അവർ ചർച്ച നടത്തിയിരുന്നത് ഇതേ മുറിയിൽ വെച്ച്. പിന്നീട് ഡോക്ടർ മുസമ്മിലിന്റെ മുറിയായ പതിമൂന്നാം നമ്പർ മുറിയിലും ഡോക്ടർ ഷഹീൻ സെയ്ദ് പലപ്പോഴും കടന്നു ചെന്നു. അവിടെയാണ് ബോംബ് സ്ഫോടനമടക്കമുള്ള പരീക്ഷണങ്ങൾക്ക് അവർ മുതിർന്നത്. ഷഹീൻ സെയ്ദ് ഉപയോഗിച്ചിരുന്ന രണ്ട് കാറുകൾ അന്വേഷണ ഏജൻസികൾ കണ്ടെടുത്തു. അതിൽ ഒരു കാറിൽ നിന്ന് തോക്കുകളും മറ്റ് സ്ഫോടക വസ്തുക്കളും പിടിച്ചെടുത്തു. മുസമ്മിലിന്റെ ഉപയോഗത്തിനായി താൻ കൊടുത്ത കാറായിരുന്നുവെന്നാണ് ഷഹീൻ സെയ്ദ് ആദ്യം അന്വേഷണ ഏജൻസികളോട് പറഞ്ഞത്. പക്ഷെ പിന്നീട് വിശദമായി ചോദ്യം ചെയ്യലിൽ ഏകദേശം മുപ്പത്തിരണ്ടോളം കാറുകൾ സ്ഫോടനങ്ങൾക്കായി ഇവർ തയ്യാറാക്കി നിർത്തിയിരുന്നു എന്ന് നടുക്കുന്ന വിവരം അന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ചു. അൽഫലാഹ് സർവകലാശാല കേന്ദ്രീകരിച്ച് ശക്തമായ അന്വേഷണമാണ് എൻ ഐ എ ഇപ്പോൾ തുടരുന്നത്. സ്ഫോടക വസ്തുക്കൾ കണ്ടെടുത്തതുമായി ബന്ധപ്പെട്ട് ഫാക്കൽറ്റി അംഗങ്ങൾ, വിദ്യാർത്ഥികൾ, മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ എന്നിവരുൾപ്പെടെ അൻപത്തിരണ്ടിലധികം പേരെ ചോദ്യം ചെയ്തുവെന്ന് പോലീസ് പറയുന്നു. ഷഹീൻ സെയ്ദിന്റെ പിതാവിന് ഇതൊന്നും വിശ്വസിക്കാൻ കഴിയുന്നില്ല.
ഇത്തരം ഭീകരപ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ അവർ ശ്രമിക്കുമെന്ന് ഒരിക്കൽ പോലും ചിന്തിച്ചില്ല എന്നാണ് ഷഹീന്റെ പിതാവ് പറയുന്നത്. ഷഹീന് മൂന്ന് സഹോദരങ്ങളുണ്ട് എന്നവരുടെ പിതാവ് വെളിപ്പെടുത്തി. എന്നാൽ മറ്റ് സഹോദരങ്ങളുമായി ഷഹീൻ അത്ര ഇഴയെടുപ്പമില്ല. തികച്ചും ദുരൂഹമായ ജീവിതമാണ് അവരുടേത്. പകൽ നാല് മണി വരെ സർവകലാശാലയിൽ, പിന്നീട് അവരുടെ യാത്രകൾ എവിടേക്കെന്ന് ആർക്കുമൊരു നിശ്ചയവുമില്ല. ഭീകരപ്രവർത്തനങ്ങളിലേക്ക് അവർ ആകൃഷ്ടയായതിനു പിന്നിൽ ഒരു ഇമാമിന്റെ ഇടപെടലുകളുണ്ട്. പിന്നീട് അവരെ ഇത്രയേറെ ആശയങ്ങൾ കുത്തി നിറച്ചത് ഡോക്ടർ മുസമ്മിൽ ഷക്കീൽ അടക്കമുള്ള അവരുടെ സഹപ്രവർത്തകരായ ഡോക്ടർമാരും. എൻ്റെ മകൾ ഇത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു എന്ന് വിശ്വസിക്കാൻ ഇപ്പോഴും കഴിയുന്നില്ല എന്ന് ഡോക്ടർ ഷഹീൻ സയ്യിദിൻ്റെ പിതാവ് പറയുന്നു. ജമാഅത്തുൽ മുഅ്മിനാത്തിന്റെ ഉപദേശക സമിതി അംഗം കൂടിയാണ് ഉമർ ഫറൂഖിൻ്റെ ഭാര്യ ആഫിറ ബീവി. ജെയ്ഷെ സ്ഥാപകനും കൊടും ഭീകരനുമായ മസൂദ് അസറിൻ്റെ സഹോദരി സാദിയ അസറിനൊപ്പം ചേർന്നാണ് ആഫിറ പ്രവർത്തിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിൽ ബഹവൽപൂരിലെ ജെയ്ഷെ ക്യാമ്പിൽ വെച്ച് കൊല്ലപ്പെട്ട ഭീകരൻ യൂസഫ് അസറിൻ്റെ ഭാര്യയാണ് സാദിയ അസർ. ഇന്ത്യയിൽ ഭീകരവാദം വ്യാപിപ്പിക്കാൻ ലക്ഷ്യമിട്ട് മസൂദ് അസർ ആസൂത്രണം ചെയ്യുന്ന പദ്ധതികളുടെ പ്രധാന പങ്ക് വഹിക്കുന്നത് സാദിയ അസർ. ഇവരുടെ കീഴിലാണ് ഡോക്ടർ ഷഹീൻ സയ്യിദിന്റെ പ്രവർത്തനങ്ങൾ. ഇക്കഴിഞ്ഞ ഒക്ടോബർ എട്ടാം തീയതി ജെയ്ഷെ മുഹമ്മദിന്റെ വനിതാ വിഭാഗം രൂപവൽക്കരിക്കാൻ പോവുകയാണ് എന്ന് മസൂദ് അസർ പ്രഖ്യാപിക്കുന്നു. ഒക്ടോബർ പത്തൊൻപതിന് വനിതാ അംഗങ്ങൾക്കായി പാക് അധീന കാശ്മീരിലെ റാവൽകോട്ടിൽ ഒരു പരിപാടി സംഘടിപ്പിച്ചു. ഇതിനു പിന്നാലെയാണ് വനിതാ വിഭാഗത്തിന്റെ ഭീകരപ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കാനായി സഹോദരിയെയും പിന്നീട് ആഫിറ ബീബിയെയും മസൂദ് ചുമതലപ്പെടുത്തിയത്. സ്ത്രീകളെ തീവ്രവാദ ശൃംഖലയിലേക്ക് റിക്രൂട്ട് ചെയ്ത് ജെയ്ഷെയുടെ പ്രവർത്തനം കൂടുതൽ ശക്തമാക്കുകയായിരുന്നു മസൂദ് അസറിന്റെ ലക്ഷ്യം. ജെയ്ഷയിലേക്ക് സ്ത്രീകളെ റിക്രൂട്ട് ചെയ്യുകയെന്നതാണ് വനിതാ വിഭാഗത്തിന്റെ പ്രധാന ചുമതല. ഇതിനായി സാമൂഹിക പ്രവർത്തനങ്ങളുടെ മറവിലടക്കം തീവ്രവാദ ആശയങ്ങൾ ഇവർ പ്രചരിപ്പിച്ചു. സ്ത്രീ ശാക്തീകരണത്തിന്റെ പേരിൽ നിരവധി പൊതുപ്രവർത്തനങ്ങൾ, ഇവയൊക്കെ തീവ്രവാദ റിക്രൂട്ടിങ്ങിനായി അവർ മറയാക്കി. മുഹമിനാത്ത് കഴിഞ്ഞ മാസം ഒരു ഓൺലൈൻ പരിശീലന കോഴ്സ് ആരംഭിച്ചു. ധനശേഖരണവും സ്ത്രീകളുടെ റിക്രൂട്ട്മെന്റും ലക്ഷ്യമിട്ടാണ് ഈ ഓൺലൈൻ കോഴ്സ്. ജെയ്ഷെ മുഹമ്മദിലെ അംഗങ്ങളുടെ ഭാര്യമാരും സഹോദരിമാരുമൊക്കെ ഉൾപ്പെടുന്ന സ്ത്രീകളാണ് ഈ പരിശീലന കോഴ്സിൽ പങ്കെടുത്തത്. കൂടുതൽ വനിതകളെ ആകർഷിക്കാനുള്ള പദ്ധതി ഈ കോഴ്സിൽ അവർ അവതരിപ്പിച്ചു. മസൂദ് അസറിന്റെ സഹോദരിമാരായ സാദിയ അസറും സമൈറ ഇസറും ഓൺലൈൻ ക്ലാസ്സിൽ പങ്കെടുത്തു. അവർ നാൽപ്പത് മിനിറ്റോളം സംസാരിച്ചുവെന്നാണ് ഇപ്പോൾ ഇന്ത്യൻ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ കണ്ടെത്തൽ. ഫരീദാബാദിൽ ആയുധങ്ങളും സ്ഫോടക വസ്തുക്കളുമൊക്കെ കടത്താൻ ഉപയോഗിച്ച വാഹനം ഷഹീന്റെ പേരിലാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇവർ പലവട്ടം ജമ്മു കാശ്മീരിലേക്ക് യാത്ര ചെയ്തതിന്റെ രേഖകൾ അന്വേഷണ സംഘം കണ്ടെടുത്തു. ഈ യാത്രകൾക്ക് ഭീകരാക്രമണത്തിന്റെ ആസൂത്രണവുമായി ബന്ധമുണ്ടോ എന്നാണ് അന്വേഷണ ഏജൻസികൾ ഇപ്പോൾ പരിശോധിക്കുന്നത്. ഷഹീൻ ഇതിനു മുൻപ് ഉത്തർപ്രദേശിലെ കൺപൂരിലുള്ള G S V M medical കോളേജിൽ ലെക്ചററായി ജോലി നോക്കിയിരുന്നു. ജമ്മു കാശ്മീരിൽ അറസ്റ്റിലായ ഡോക്ടർമാരെ ചോദ്യം ചെയ്തതിൽ നിന്ന് ജെയ്ഷെ ഭീകര സംഘടനയുടെ വലിയൊരു ശൃംഖലയിലേക്കാണ് ഇപ്പോൾ അന്വേഷണ സംഘം കടന്നിരിക്കുന്നത്. ഈ ഭീകര സംഘടനയിലെ വനിതാ വിഭാഗത്തെ ഏകോപിപ്പിക്കാനുള്ള ചുമതല ഡോക്ടർ ഷഹീൻ സെയ്ദിനും. തന്റെ സഹോദരൻ പർവേസ് സെയ്ദും ഭീകരവാദ ആശയങ്ങളിൽ ആകൃഷ്ടനായിരുന്നുവെന്നും മുസമ്മിലിന്റെയും അദീലിന്റെയും അതേ ചാറ്റ് ഗ്രൂപ്പിൽ അംഗമായിരുന്നുവെന്നും ഡോക്ടർ ഷഹീൻ സെയ്ദ് അന്വേഷണ സംഘത്തോട് വെളിപ്പെടുത്തി. ജമ്മു കാശ്മീർ പോലീസ് സംഘം ചൊവ്വാഴ്ച ലക്നൌവിലെത്തി പർവേസിനെ കസ്റ്റഡിയിലെടുത്തു. എങ്കിലും കാര്യമായ തെളിവുകൾ കണ്ടെത്താൻ കഴിഞ്ഞില്ല. അതിനിർണായകമാണ് ഡോക്ടർ ഷഹീൻ സയ്യിദിന്റെ അറസ്റ്റ്. പല നിർണായക വിവരങ്ങളും ഇപ്പോൾ എൻ ഐ എ ഉൾപ്പെടെയുള്ള അന്വേഷണ ഏജൻസികൾക്ക് പകർന്നു കിട്ടിയത് ഡോക്ടർ ഷഹീൻ സയ്യിദിൽ നിന്ന്. News desk, Malayalivartha Inside.